മനു തോമസിനെ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്ത് കണ്ണൂർ DCC president Martin George. സ്വന്തം നിലപാടുകൾ പറഞ്ഞ വ്യക്തിയാണ് മനു തോമസ്. മനു തോമസ് വരികയാണെങ്കിൽ പാർട്ടിയുമായി കൂടിയാലോചിച്ച് തീരുമാനമെടുക്കുമെന്ന് മാർട്ടിൻ ജോർജ് ജനം ടിവിയോട് പ്രതികരിച്ചു.
മനു തോമസ് വിഷയത്തിൽ സോഷ്യൽ മീഡിയകളിൽ വാദപ്രതിവാദങ്ങൾ നടക്കുമ്പോഴും CPM നേതൃത്വം ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. പി ജയരാജനെതിരെ അടക്കം ഗുരുതര ആരോപണമാണ് മനു തോമസ് ഉന്നയിച്ചത്. അതിനിടയിൽ മനു തോമസ് വരികയാണെങ്കിൽ സ്വീകരിക്കുമെന്ന് കണ്ണൂർ DCC president Martin George പ്രതികരിച്ചു.
അദ്ദേഹം അതിനകത്ത് പറഞ്ഞിരിക്കുന്ന ന്യായമായ കാര്യങ്ങൾ, അയാൾ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ അന്വേഷിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ ഇവിടെ വലിയൊരു മാഫിയ സംഘം വളർന്നുകൊണ്ടിരിക്കുകയാണ്. CPM-ന്റെ നേതൃത്വത്തിൽ CPM-ന്റെ നേതാവിന്റെ മക്കൾ ഉൾപ്പെടെയുള്ള ക്രിമിനലുകൾ ഉൾപ്പെടെയുള്ള ഒരു വലിയൊരു മാഫിയ സംഘം ഈ കണ്ണൂർ ജില്ലയിൽ വളർന്നു വരികയാണ്. അദ്ദേഹം ഒരു നിലപാടും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. അദ്ദേഹം പൊതുപ്രവർത്തനം നിൽക്കാൻ ആഗ്രഹിക്കുകയും അദ്ദേഹത്തിന് കോൺഗ്രസ് പ്രസ്ഥാനവുമായി താല്പര്യമുണ്ട് എങ്കിൽ അദ്ദേഹത്തെ എടുക്കുന്ന കാര്യം പാർട്ടി നേതൃത്വവുമായി ആലോചിച്ച് ഞങ്ങൾ സ്വീകരിക്കും.
മനു തോമസ് വിഷയം അടിയന്തര പ്രമേയമായി സഭയിൽ ഉന്നയിച്ചെങ്കിലും സ്പീക്കർ അനുമതി നിഷേധിച്ചു. ആകാശ് തില്ലങ്കേരി, അർജുൻ ആയങ്കി തുടങ്ങിയവർക്ക് പാർട്ടിയിൽ വ്യക്തമായ പങ്കുണ്ടെന്ന് മനു തോമസ് വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇക്കാര്യത്തിലും പാർട്ടി മറുപടി നൽകിയിട്ടില്ല. MV Govindan നൽകിയ കത്തിനെ സംബന്ധിച്ചും പാർട്ടി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് കണ്ണൂർ കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി മനു തോമസിനെ ക്ഷണിക്കുന്നത്. ജനം, കണ്ണൂർ.